വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പാലാ ബിഷപ്പിന്റെ narcotic jihad എന്ന പരാമർശം കേരളത്തിൽ ചൂടുപിടിച്ച ചർച്ചയായി മാറിയിട്ടുണ്ട്. സമാധാനത്തിൽ പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും മുന്നോട്ടു പോകുന്ന കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു വർഗീയ ചേരിതിരിവുണ്ടാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ സുവർണാവസരം കാത്തുനിന്ന സംഘികൾ ഓരോരുത്തരായി ഈ narcotic jihad പരാമർശത്തിന് പിന്തുണയുമായി മാളത്തിൽ നിന്നിറങ്ങി പുറത്തെത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ അപകടവും. അത് മനസ്സിലാക്കി വിവേകപൂർവ്വം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ പല നേതാക്കൾക്കും സാധിച്ചു എന്നത് കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെ അത്ര പെട്ടെന്ന് തകർക്കാൻ കഴിയില്ല എന്ന വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുകയാണ്. എന്നാലും സംഘപരിവാർ കുത്തിക്കയറ്റിയ വിഷം അത്ര പെട്ടെന്നൊന്നും ഇറങ്ങില്ല എന്നതിന്റെ തെളിവാണ് വർഗീയ വിഷം തുപ്പുന്ന പരാമർശങ്ങളുമായി വീണ്ടും വീണ്ടും പാലാ ബിഷപ്പിന്റെ പരാമർശത്തോട് യോജിച്ചു നിൽക്കുന്ന പ്രസംഗങ്ങൾ പുറത്തു വരുന്നതിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചരണങ്ങളിലൂടെയും വ്യക്തമാകുന്നത്. എന്നാൽ ഇപ്പോൾ പള്ളിമേടയിലിരുന്ന് താളത്തിൽ പച്ച വർഗീയ പ്രസംഗം നടത്തുന്നവർക്കുള്ള ശക്തമായ താക്കീതായി മാറുകയാണ് മാർപ്പാപ്പയുടെ വാക്കുകൾ. മാർപ്പാപ്പ ഹംഗറിയിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ വാക്കുകളാണ് എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത് കേരളത്തിലെ വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുന്നവർക്കുള്ള കരണത്തേറ്റ അടിയായി തന്നെയായി കണക്കാക്കാം. മതനേതാക്കളുടെ നാവുകളിൽ നിന്ന് വിഭജനമുണ്ടാക്കുന്ന വാക്കുകൾ ഉണ്ടാവരുത് എന്നാണ് ക്രൈസ്തവ സമൂഹത്തോട് മാർപ്പാപ്പ പറഞ്ഞത്. ദൈവം ആഗ്രഹിക്കുന്നത് സൗഹാർദ്ദതയാണ് എന്നും സംഘർഷങ്ങൾ നിറഞ്ഞ ലോകത്ത് സമാധാന പക്ഷത്ത് നിൽക്കണമെന്നുമാണ് മാർപ്പാപ്പ ഹംഗറിയിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. 4 ദിവസത്തെ മധ്യ യൂറോപ്യൻ പര്യടനത്തിലായിരുന്നു അദ്ദേഹം. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ചികിത്സയിലായ മാർപ്പാപ്പ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നടത്തുന്ന ആദ്യ വിദേശ പര്യടനമായിരുന്നു ഇത്. മതനേതാക്കൾ വിഭജനമോ വിഭാഗീയതയോ വിതയ്ക്കരുത്. വ്യക്തികളുടെയും സമൂഹത്തിന്റെയും സൗഹാർദ്ദതയാണ് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപരന്റെ പേര് പറഞ്ഞല്ല നാം സംഘടിക്കേണ്ടത്, മറിച്ച് ദൈവത്തിന്റെ പേരിലാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതൊരു രാജ്യത്തെയും ന്യൂനപക്ഷത്തിന്റെ സംരക്ഷണം അവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ കൈകളിലാണ് എന്നും ന്യൂനപക്ഷങ്ങളോട് അങ്ങേയറ്റം തുറന്ന മനസ്സോടെ പെരുമാറണമെന്ന എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട നേതാക്കൾക്കും ഭരണ നേതാക്കൾക്കും ഒരുപോലെ സ്വീകരിച്ച് പ്രാവർത്തികമാക്കേണ്ട വിലപ്പെട്ട ഉപദേശവും അദ്ദേഹം നൽകി. ഇന്നും ജൂതവിരുദ്ധതയുടെ അംശങ്ങൾ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും നിലനിൽക്കുന്നു എന്നും അത് ഇന്നൊരു കനലാണെങ്കിലും നാളെയൊരു അഗ്നിയായി പടരാൻ നമ്മൾ അനുവദിക്കരുതെന്നും സമാധാനത്തിന്റെ ജലം കൊണ്ട് ആ കനലുകളെ അണയ്ക്കണമെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. 75% ക്രിസ്ത്യൻ ജനസംഖ്യയുള്ള ഹംഗറിയിലെ പ്രധാനമന്ത്രി വിക്ടർ ഓർബന്റെ പല നിലപാടുകൾക്കെതിരെയും നേരത്തെയും മാർപ്പാപ്പ രംഗത്തെത്തിയിരുന്നു. ഭൂരിപക്ഷ ക്രൈസ്തവവാദിയായ വിക്ടർ ഓർബിന്റെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളടക്കം മാർപ്പാപ്പയ്ക്ക് എതിർപ്പുണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ക്രൈസ്തവ സമൂഹത്തെ തകർക്കാൻ നോക്കുന്ന ആളാണ് മാർപ്പാപ്പ എന്ന തരത്തിലുള്ള ആരോപണങ്ങളടക്കം വിക്ടർ ഓർബിനുമായി ബന്ധപ്പെട്ട ചില മാധ്യമങ്ങൾ എഴുതിയിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വർഗീയത എന്ന വിഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച സംഘിയും ക്രിസംഘിയും ISSും എല്ലാം ഞങ്ങൾക്ക് ഒരുപോലെയാണ്. കേരളത്തിലെ മതേതര സമൂഹം അവരെ ഒറ്റപ്പെടുത്തും എന്നത് തർക്കമില്ലാത്ത വിഷയവും. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നിങ്ങനെ ഉറക്കത്തിൽ പോലും പറഞ്ഞു നടക്കുന്നവരുടെ ഉറക്കം കെടുത്തുന്ന വാക്കുകൾ തന്നെയാണ് മാർപ്പാപ്പയുടേത്. കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദ് നടക്കുന്നുണ്ടെന്ന പാലാ ബിഷപ്പിന്റെ പ്രസ്താവന വിവാദമായിരിക്കെ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ വാക്കുകൾ വിശ്വാസ സമൂഹത്തിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. News desk, public Kerala.